വാർദ്ധക്യം പ്രകൃതിയോട് ഇണങ്ങി ആസ്വദിക്കുന്ന ഒരു വയോധികനുണ്ട് ഇടുക്കിയിൽ പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ എങ്ങനെ ജീവിക്കാമെന്ന് കാണിച്ചു തരികയാണ് ഇദ്ദേഹം മലമുകളിലെ തന്റെ പഴത്തോട്ടത്തിൽ പരിഭവങ്ങളും പരാതികളും ഇല്ലാതെ സന്തോഷ വാർദ്ധക്യം ആസ്വദിക്കുന്ന സുധാകരൻ നായരുടെ വിശേഷങ്ങളിലേക്കാണ് വിശ്രമ ജീവിതം മധുര നുഗരും പഴങ്ങൾക്കൊപ്പം പങ്കിട്ട ഫലവൃക്ഷത്തോട്ടത്തിനു നടുവിൽ പ്രകൃതിയോടിണങ്ങി ജീവിതം നയിക്കുകയാണ് ഈ വയോധികൻ നെടുങ്കണ്ടം കല്ലാർ ബ്ലോക്ക് നമ്പർ ഏഴിൽ സുധാകരൻ നായർ ആണ് തന്റെ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് ഫലവൃക്ഷത്തോട്ടം ഒരുക്കി സന്തോഷത്തോടെ ഏകാന്ത ജീവിതം നയിക്കുന്നത് ജോലി സംബന്ധമായ സഞ്ചാരത്തിനിടെ മനസ്സിനിറങ്ങുന്ന ഭക്ഷണം ലഭിക്കാതെ വന്നതോടെയാണ് പഴങ്ങളോടുള്ള പ്രണയം സുധാകരന് തുടങ്ങുന്നത് മാസങ്ങളോളം പഴങ്ങളും പഴച്ചാറും കരിക്കിൻ വെള്ളവും കുടിച്ച് ജീവിച്ചിട്ടുണ്ട് പിന്നീട് താൻ കഴിച്ചിട്ടുള്ള ഫലങ്ങളെല്ലാം തന്റെ വാർദ്ധക്യകാലത്തും ഒപ്പം വേണമെന്ന ആഗ്രഹവും ഫലവൃക്ഷത്തോട്ടം നിർമ്മിക്കാൻ പ്രചോദനമായതായി സുധാകരൻ പറയുന്നു എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം പ്രകൃതിയോടൊത്ത് ആസ്വദിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണെൻ്റെ ഞാനൊരു പത്ത് നാനൂറോളം വെറൈറ്റി ഫലവൃക്ഷങ്ങളുമായിട്ട് ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് ഒരു മലമുകൾ ഇങ്ങനെ ജീവിതം വാർദ്ധക്യ ജീവിതം ആസ്വദിക്കുന്നു ഒരു ഉണ്ട് എല്ലാം നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റുന്നതല്ലെങ്കിലും പറ്റാത്തതും ഞാൻ കൊടി കൃഷി കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട് വിശ്രമ ജീവിതത്തിന്റെ വിരഹം ബ്ലാക്ക് ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ ുംപ്പോട്ടി മറാങ് മിൽക്ക് ഫ്രൂട്ട് ഐസ്ക്രീം ബീൻസ് മിറക്കൽ ഫ്രൂട്ട് ബറബ തുടങ്ങി ഇരുന്നൂറോളം ഫലവൃക്ഷങ്ങളും ചെടികളുമാണ് സുധാകരന്റെ തോട്ടത്തിൽ ഫലങ്ങളുമായി നിൽക്കുന്നത് കൂടാതെ കാച്ചിൽ ചേന ചേമ്പ് മുതലായ കിഴങ് വർഗ്ഗങ്ങളുമുണ്ട് തോട്ടത്തിന് നടുവിലെ കൊച്ചു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം മക്കൾ രണ്ടുപേരും കുടുംബസമേതം വിദേശത്താണ് ഭാര്യ ആറൻകുളയിലെ വീട്ടിലാണ് മൂന്ന് മാസത്തിലൊരിക്കലാണ് വീട്ടിലേക്കുള്ള യാത്ര പത്ത് ദിവസത്തിനു ശേഷം തിരികെ എത്തും പതിമൂന്ന് വർഷങ്ങൾ മുമ്പ് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കുടുംബവകയായി കന്നാറിൽ തനിക്ക് ലഭിച്ച സ്ഥലത്ത് സുധാകരൻ ഫലവൃഷ്ടങ്ങൾ നഷ്ടപിടിപ്പിക്കാൻ തുടങ്ങിയത് വൻകിട വ്യവസായ വിപണന മേളകൾക്കുള്ള പന്തലുകൾ തയ്യാറാക്കുന്ന കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം അതിനു മുമ്പ് കേന്ദ്ര സർവീസിൽ അണക്കെട്ട് നിർമ്മാണ വിഭാഗത്തിൽ സർവേയറായും പ്രവർത്തിച്ചിട്ടുണ്ട് ജോലി സംബന്ധമായി ഇന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിലും അയൽ രാജ്യങ്ങളായ നേപ്പാൾ ഭൂട്ടാൻ ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളും സഞ്ചരിച്ചിട്ടുണ്ട് സഞ്ചാരത്തിനിടെ ശേഖരിച്ച തൈകളും വിത്തുകളുമാണ് ഇപ്പോൾ തോട്ടത്തിൽ ഫലവൃഷ്ടങ്ങളായി തലയെടുപ്പോടെ നിൽക്കുന്നത് തന്റെ തോട്ടത്തെക്കുറിച്ച് അറിഞ്ഞു കേട്ടെത്തുന്നവർക്ക് ഓരോ ഫലവൃഷങ്ങളെക്കുറിച്ച് വിവരിച്ചു നൽകാനും ഫലങ്ങൾ രുചിച്ചു നോക്കാനും സുധാകരൻ അവസരം നൽകുന്നുണ്ട് ഭക്ഷണത്തിന് മാർഗമില്ലാതെ വിശന്നു വരെയുന്നവർക്കായി തന്റെ തോട്ടത്തിലെത്തി ഫലങ്ങൾ പറിച്ചു കഴിക്കുന്നതിനും സുധാകരൻ അനുവാദം നൽകിയിട്ടുണ്ട്